നിങ്ങളുടെ സ്റ്റീം അയണിൽ പ്രോപ്പറായിട്ട് സ്റ്റീം വരുന്നില്ലേ? തേക്കണ സമയത്ത് കറയും അഴുക്കും നിങ്ങളുടെ ഡ്രസ്സിൽ പിടിക്കുന്നുണ്ടോ? ബാഡ് സ്മെല്ല് വരുന്നുണ്ടോ? നിങ്ങളുടെ അയൺ ബോക്സ് നല്ല രീതിയിൽ ക്ലീൻ ആക്കാത്തത് കൊണ്ടാണ്. എങ്ങനെ ക്ലീൻ ആക്കാമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ സ്റ്റീം അയൺ ക്ലീൻ ആക്കാൻ ഏറ്റവും നല്ല ക്ലീനിങ് ഏജന്റ് വിനാഗിരിയാണ്. കാരണം വിനെഗറിലുള്ള അസറ്റിക് ആസിഡ് ബാക്ടീരിയ, സ്മെല്ല്, കറ, അഴുക്ക് ഇവ നീക്കം ചെയ്യാൻ ബെസ്റ്റാണ്. സ്റ്റീം അയൺ ക്ലീൻ ആക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലഗ് ഊരിയിടുക. 1:1 എന്ന അനുപാതത്തിൽ വിനാഗിരിയും വെള്ളവും മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഒരു കാരണവശാലും വിനാഗിരി കൂടുതലായിട്ട് ഒഴിക്കാൻ പാടില്ല. എത്രയാണോ വിനാഗിരി എടുക്കുന്നത് അത്ര തന്നെ വെള്ളവും ഒഴിച്ചു കൊടുക്കുക. രണ്ടാമതായി പ്ലഗ് ഓൺ ആക്കുക. ഡയലിൽ കോട്ടൺ അല്ലെങ്കിൽ ലിനൻ ഇട്ട് കൊടുക്കുക. സ്റ്റീം മോഡാക്കുക. 5 മുതൽ 10 മിനിറ്റ് വരെ അയൺ ബോക്സ് വെറുതെ വെക്കുക. ഈ രീതിയിൽ വേണം വെക്കാനായിട്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ അയൺ ബോക്സിൻ്റെ ഉള്ളിലുള്ള അഴുക്കുകളെല്ലാം പൂർണ്ണമായും അതിൽ തന്നെ ഡിസോൾവ് ആകും, അതിൽ തന്നെ അടിയും. 5 മുതൽ 10 മിനിറ്റിന് ശേഷം പ്ലഗ് ഓഫ് ചെയ്യുക. അയൺ പ്ലേറ്റ് ചൂടാറിയ ശേഷം മാത്രം വെള്ളം കളയുക. ഇപ്പോൾ ഒരുവിധം എല്ലാ അഴുക്കുകളും ക്ലീൻ ആയിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ്, വെള്ളം മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുക. പ്ലഗ് ഓൺ ആക്കുക, Steam mode ഇട്ട് കൊടുക്കുക. 5 മുതൽ 10 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ബാക്കിയുള്ള അഴുക്കുകൾ കൂടി ക്ലീൻ ആവാൻ വേണ്ടിയാണ്. പ്ലഗ് ഓഫ് ആകുന്നതിന് മുമ്പായിട്ട് Steam mode ഓഫ് ആക്കുക. അല്പം കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു സ്റ്റീമിൻ്റെ സ്വിച്ച് 2-3 തവണ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്ലഗ് ഓഫ് ചെയ്യുക. അയൺ പ്ലേറ്റ് ചൂടാറണ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ചൂടാറിയ ശേഷം മാത്രം വെള്ളം കളയുക. ഈ സ്റ്റീം ഹോൾസ് ചെറിയ കോട്ടൺ ബഡ് കൊണ്ട് ക്ലീൻ ആക്കി കൊടുക്കുക. ഈ ഒരു പുറം ഭാഗം ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുക, ഭംഗിയായി. ഈ രീതിയിലാണ് സ്റ്റീം അയൺ ക്ലീൻ ആക്കേണ്ടത്.